Vadakara Store Wholesale and Retail. നിങ്ങളുടെ വീടുകൾക്ക് ആവശ്യമായ വീട്ടുപകരണങ്ങൾ മൊത്തമായും ചില്ലറയായും വിൽക്കപ്പെടുന്ന വടകരയിലെ ഏക സ്ഥാപനം. പ്ലാസ്റ്റിക് ഐറ്റംസ്, പ്രമുഖ കമ്പനികളുടെ ഹോം അപ്ലയൻസുകൾ, മറ്റുൽപ്പന്നങ്ങൾ, ക്ലീനിംഗ് ഐറ്റംസ്, പണിയായുധങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, വിവിധ കമ്പനികളുടെ അലൂമിനിയം പാത്രങ്ങൾ, ചെയറുകൾ, കോവണികൾ എന്നിവയുടെ വിവിധ തരത്തിലുള്ള ശേഖരവുമായി വടകര സ്റ്റോർ.
കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ അംഗത്വം നൽകാതെ കളരി സംഘങ്ങളെ മാറ്റി നിർത്തുന്നുവെന്നാരോപിച്ച് കളരി ഗുരുക്കന്മാരുടെ കൂട്ടായ്മ സമരത്തിലേക്ക്. പ്രതിഷേധ സൂചകമായി കളരിപ്പയറ്റ് സംരക്ഷണ മഹാസമിതിയുടെ നേതൃത്വത്തിൽ 20-ന് തിരുവനന്തപുരം സ്പോർട്സ് കൗൺസിൽ ഓഫീസിന് മുൻപിൽ കളരിപ്പയറ്റ് പ്രദർശനം നടത്തും. കളരിപ്പയറ്റ് മേഖലയിൽ 1987 മുതൽ സ്പോർട്സ് കൗൺസിൽ അംഗീകാരമുള്ള ഏക സംഘടനയായ കളരിപ്പയറ്റ് അസോസിയേഷൻ കേരളത്തിലെ ഭൂരിപക്ഷം കളരികൾക്കും അംഗത്വം നൽകാത്തതിനാൽ നാഷണൽ ഗെയിംസിൽ ഉൾപ്പെടെ പങ്കെടുക്കാനോ സർക്കാർ ആനുകൂല്യങ്ങൾ കൈപ്പറ്റാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് പ്രതിഷേധ പ്രദർശനം നടത്തുന്നത്. കോഴിക്കോട് ജില്ലയിൽ നിന്നും സ്പോർട്സ് കളരിപ്പയറ്റ് ഫെഡറേഷന്റെ ആഭിമുഖ്യത്തിൽ 40 ഗുരുക്കന്മാരും ശിഷ്യന്മാരും തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു. കെ.ജി. രാധാകൃഷ്ണൻ ഗുരുക്കൾ, SKF joint secretary, flag off ചെയ്തു. ചടങ്ങിൽ എസ്കെഎഫ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഗുരുക്കൾ പ്രതിഷേധ കളരിപ്പയറ്റ് പ്രദർശനത്തെക്കുറിച്ച് വിശദീകരിച്ചു.
കേരള കളരിപ്പയറ്റ് അസോസിയേഷൻ നാളിതുവരെയായി ഒരു കളരിക്കാർക്കും അംഗത്വം കൊടുക്കാതെ ഏകാധിപത്യ രീതിയിൽ ഭരണം സ്വന്തം ആൾക്കാർക്ക് മാത്രം വീതിച്ചു കൊടുത്തുകൊണ്ട്, മത്സരങ്ങളൊക്കെ അവരുടെ ഇംഗിതത്തിന് വഴങ്ങുന്നവർക്ക് മാത്രം നൽകിക്കൊണ്ട്, നാഷണൽ പോലും ഈ സംസ്ഥാന ജില്ലാ മത്സരങ്ങളിൽ ഞങ്ങളുടെ കളരിക്കാരെ പങ്കെടുപ്പിക്കാതെ ഏകാധിപത്യ രീതിയിൽ നടപടിക്കെതിരെ ഒരു ശക്തമായ പോരാട്ടത്തിന് ഇറങ്ങിയിരിക്കുകയാണ് ഇവിടെയുള്ള കേരളത്തിലെ മുഴുവൻ കളരി ഗുരുനാഥന്മാരും. എസ്കെഎഫ്, സ്പോർട്സ് കളരിപ്പയറ്റ് ഫെഡറേഷൻ എന്ന് പറയുന്ന സംഘടന ഇതിനെതിരായി ഒരു സമരപ്രഖ്യാപനം നടത്തിക്കൊണ്ട് കേരള കളരിപ്പയറ്റ് അസോസിയേഷനെതിരായി പിന്നെ കളരി സംരക്ഷണ സമിതി എന്നൊരു സമിതി രൂപീകരിക്കുകയും അങ്ങനെ തിരുവനന്തപുരത്ത് വെച്ച് കളരിപ്പയറ്റിന്റെ ഒരു പ്രതിഷേധ പ്രകടനം നടത്തുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. സ്പോർട്സ് കൗൺസിൽ ഓഫീസിന് മുമ്പിൽ വെച്ച് കളരിപ്പയറ്റ് പ്രദർശനം നടത്തുന്നുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് മീനാക്ഷി ഗുരുക്കൾ അമ്മയാണ്. അതുപോലെ തന്നെ ഇതിന്റെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ വട്ടോളി കരുണം ഗുരുക്കൾ അദ്ദേഹമാണ്. ഈ കരുണം ഗുരുക്കളെ പോലെയുള്ള എത്രയോ 85 വർഷം, 85 വയസ്സുള്ള, എത്രയോ വർഷങ്ങളായി കളരിയും കളരി ചികിത്സയായിട്ട് നടത്തി വരുന്ന അദ്ദേഹത്തിന് പോലും അംഗത്വം കൊടുക്കാതെ കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ, പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ എല്ലാ ഗുരുക്കന്മാരെയും ഇവർ നിഷേധിക്കുന്ന ഒരു നിഷേധ നിലപാടാണ് സ്വീകരിച്ചു വരുന്നത്. ഇതിനെതിരെയാണ് ഞങ്ങളുടെ ഈ സമര പ്രഖ്യാപനം നടത്തുന്നത്.
ശശിഗുരുക്കൾ, ബാബു ഗുരുക്കൾ, നാണു ഗുരുക്കൾ, മുഹമ്മദ് ഗുരുക്കൾ നാദാപുരം തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.